തളിപ്പറമ്പ് മാർക്കറ്റ് റോഡ് കയ്യേറിയുള്ള കച്ചവടങ്ങൾ ഒഴിപ്പിക്കൽ നടപടികളുമായി തളിപ്പറമ്പ് നഗരസഭ വീണ്ടും രംഗത്ത്. ബുധനാഴ്ച മാർക്കറ്റ് റോഡിൽ വെച്ച് വിൽപ്പന നടത്തിയ പച്ചക്കറികൾ നഗരസഭാ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു.
തളിപ്പറമ്പ് നഗരസഭ അനധികൃത കച്ചവടങ്ങൾക്കെതിരെ നടപടി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ലൈസൻസ് ഇല്ലാതെ കച്ചവടം നടത്തുകയും റോഡിലേക്ക് പച്ചക്കറികൾ ഇറക്കിവെച്ച് കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്ത സ്ഥാപനം പോലീസ് സംരക്ഷണത്തിൽ ഒഴിപ്പിച്ച് സീൽ ചെയ്തിരുന്നു. ബുധനാഴ്ചയും നടപടി തുടർന്നപ്പോൾ റോഡിൽ ഇറക്കിവെച്ച് കച്ചവടം നടത്തിയ പച്ചക്കറികളും കാഴ്ച മറക്കുന്ന രീതിയിൽ സ്ഥാപിച്ച വലിയ കുടകളും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. നടപടിക്കിടെ ഉദ്യോഗസ്ഥരെ ഒരു കൂട്ടം വ്യാപാരികൾ തടയാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിന് ഇടയാക്കി. പിടിച്ചെടുത്ത വസ്തുക്കൾ പിഴയീടാക്കി തിരിച്ചു നൽകുന്നതാണ് പതിവ് നടപടി. എന്നാൽ ഒഴിപ്പിക്കൽ നടപടി തുടരുമ്പോഴും വീണ്ടും വീണ്ടും കയ്യേറ്റ കച്ചവടങ്ങൾ ഉണ്ടാകുന്നതിനാൽ പിടിച്ചെടുത്ത സാധനങ്ങൾ തിരിച്ചു നൽകാത്ത നിലയിലേക്ക് നടപടി കടുപ്പിക്കാനാണ് നഗരസഭയുടെ തീരുമാനമെന്ന് ക്ലീൻ സിറ്റി മാനേജർ രഞ്ജിത്ത് പറഞ്ഞു.
നഗരസഭയിൽ അനധികൃത കച്ചവടങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ മാർഗതടസ്സം സൃഷ്ടിച്ച് കച്ചവടം ചെയ്യുന്ന മാർക്കറ്റ് പരിസരത്തുള്ള കടകളിൽ നിന്നും സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രവൃത്തി ഇനിയിപ്പോൾ ഈ ആഴ്ച മൊത്തമായിട്ട് തുടരും. നമുക്കിനി തുടർ ദിവസങ്ങളിലും ഇത്തരം പ്രവൃത്തികൾക്കെതിരെ കർശനമായ നടപടി എടുക്കാൻ സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒഴിപ്പിക്കൽ നടപടി നടത്തിയത്.
News bureau, Taliparamba.